നമസ്കാരം, വിവര ചാനലിലേക്ക് നമസ്കാരം, വിവര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിൽ എത്ര പേർ കുറച്ച് നടക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ഒരു സ്റ്റെപ്പ് രണ്ട് മൂന്ന് സ്റ്റെപ്പുകൾ നടക്കുമ്പോൾ കിതപ്പും ക്ഷീണവും ഉണ്ടാകുന്നവരാണോ? കൈകാലുകൾ കുഴഞ്ഞു പോകുന്നത് പോലെ തോന്നാറുണ്ടോ? സ്പോർട്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇടയ്ക്ക് അല്ലെങ്കിൽ എക്സർസൈസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ മസിൽ ടെയർ ഉണ്ടാവാറുണ്ടോ ഇടയ്ക്കിടയ്ക്ക്? വിശപ്പില്ല എന്ന് പറയുന്നവരാണോ നിങ്ങൾ? കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ക്ഷീണം, കൈകാലുകളിലെ തണുപ്പ് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് അയൺ ഡെഫിഷ്യൻസി ഉണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അയൺ കുറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല രീതിയിലാണ്. സ്ത്രീകൾക്ക് മെനാർക്കി തുടങ്ങുന്നത് മുതൽ ബ്ലഡ് ലോസ് ഉണ്ടാകുന്നതിലൂടെ ഉണ്ടാകാം. പിന്നെ നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ അത്യാവശ്യത്തിന് അയൺ കണ്ടൻറ്റ് ഇല്ലാതെങ്കിൽ നമുക്ക് എച്ച് ബി കുറയാൻ ചാൻസ് ഉണ്ട്. എച്ച് ബി കുറഞ്ഞാൽ എന്തൊക്കെയാണ് ഉണ്ടാവുന്നതെന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിനകത്ത് ക്ഷീണമുണ്ട്, തലവേദനയുണ്ട്, ശ്വാസം കിട്ടാത്ത പോലത്തെ അവസ്ഥ, മെൻ മനസ്സിൽ മൂഡില്ലാത്തൊരവസ്ഥ, വിശപ്പില്ലായ്മ, പിന്നെ മസിലിലൊക്കെ വേദന, മുട്ടുവേദന, അങ്ങനെ കുറേ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന ഒരു സാധനം നിസ്സാരക്കാരനല്ല. നമ്മളുടെ ശരീരത്തിലെ ഓക്സിജൻ്റെ ഓരോ ഓക്സിജൻ കണങ്ങളുടെയും കൂടെ ശരീരത്തിലേക്ക് ഈ ഹീമോഗ്ലോബിൻ പോകുന്നത് ഓക്സിജൻ്റെ കൂടെയാണ്. അപ്പോൾ ഹീമോഗ്ലോബിൻ ഇല്ലെങ്കിൽ, ആർ ബി സിയിലുള്ള ഒരു പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ. അത് കുറഞ്ഞു പോകുമ്പോൾ ശരീരത്തിൽ ഓക്സിജൻ എത്താൻ താമസം നേരിടുന്നു. അത് എല്ലാ ബോഡിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ളൊരു കണ്ടൻറ്റാണ് ആർ ബി സി. അത് കൂടാൻ വേണ്ടി നമുക്ക് മോദി കെയറിൻ്റെ വെൽ എന്ന കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന അയൺ ഫോളിക് ആസിഡ് ടാബ്ലറ്റ് ഉണ്ട്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് ബീറ്റ്റൂട്ടും ചീരയുടെയും സത്തുകളാണ്. അതിൻ്റെ കൂടെ ഫോളിക് ആസിഡും ബി ട്വൽവും ഒക്കെ ഉള്ളതിനാൽ നമ്മുടെ ശരീരത്തിൽ സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന ബി ട്വൽവിൻ്റെ എല്ലാം ഉൽപ്പാദനത്തെ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. അപ്പോൾ നാച്ചുറൽ ചേരുവകൾ ആയതിനാൽ തന്നെ സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല.
ഇത് പന്ത്രണ്ട് വയസ്സ് മുതൽ ഉള്ള കുട്ടികൾക്ക് മുതൽ ഉപയോഗിക്കാം. ഒരു ടാബ്ലറ്റ് പെർ ഡേ കഴിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയണമെങ്കിൽ നമ്മൾ ഭക്ഷ കഴിച്ച് തന്നെ നോക്കണം. എൻ്റെ കൂട്ടുകാരി ബ്ലീഡിംഗ് ആയിട്ട് പല പല അയൺ ടാബ്ലറ്റുകളും കഴിച്ച് ഒരു തരത്തിലും അവർക്ക് എട്ടിന് മുകളിൽ എച്ച് ബി പോകാതെ വന്നപ്പോൾ അവസാനം ഞാൻ ഈ iron tab iron folic acid tab ഒന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു. അവർ ഒരു മാസം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് പതിനൊന്ന് എച്ച് ബി എത്താൻ സഹായിച്ചു. കാരണം അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ എത്രയും വേഗം ഇത് നമുക്ക് എച്ച് ബി കുറഞ്ഞാലും ഇല്ലെങ്കിലും കഴിക്കാം. മറ്റേ പുറത്ത് നമുക്ക് കിട്ടുന്ന കെമിക്കൽ ടാബ്ലറ്റ്സുകൾ കഴിക്കുമ്പോൾ അതിന് കുറേ സൈഡ് എഫക്ട്സ് ഉണ്ട്. കോൺസ്റ്റിപ്പേഷൻ, ലൂസ് മോഷൻ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതിന് അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കുക. നാച്ചുറലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫാക്ഷൻ ഉള്ളതാണ്. എന്തെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയാൽ പോലും അത് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Thank you.